ഞണ്ട് എങ്ങനെ റോസ്റ്റ് ചെയ്യാം? നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ഞണ്ടിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഒരു അര ടീസ്പൂൺ ഇട്ടോട്ടെ. ഈ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചിട്ട് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. അര കിലോ ഞണ്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഒരു ചെറിയ കൊടംപുളി എടുത്ത് കീറി വെള്ളത്തിലിടണേ. ആ വെള്ളവും ചേർത്ത് കൊടംപുളിയും ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഞണ്ട് കുക്കറിലൊന്നും വെക്കണ്ട കേട്ടോ. ഇത് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളം പറ്റിയും വന്നിട്ടുണ്ട്. ഇത് ഒരു 10-15 മിനിറ്റോളം ഞാൻ അടുപ്പത്ത് വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഇടാവുള്ളേ. ഇനി ഇതങ്ങ് അടച്ചു വെച്ചേരെ. ഒരു വലിയ സബോള, 2 തക്കാളി, ഒരു 3 പച്ചമുളക് കീറിയത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾ. മല്ലിപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ. മല്ലിപ്പൊടി കുറച്ചിട്ട് എല്ലാവരും പെരിഞ്ജീരകത്തിന്റെ പൊടിയാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. ചൂടായി വന്ന എണ്ണയിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. കരിയേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സബോള ഇട്ട് അല്പം ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. മല്ലിപ്പൊടി വളരെ കുറച്ച് മതിയേ. മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. അത് വന്ന് അടുപ്പ് കിടന്ന് നന്നായിട്ടൊന്ന് മുരിയട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അപ്പൊ കാരണം വെച്ചാലേ വേറെ വല്ല റോസ്റ്റിനുമാണെങ്കിൽ കുരുമുളക് പൊടി മേലോട്ട് ഇട്ട് കൊടുത്താൽ അതൊന്ന് ശരിക്ക് പിടിച്ചോളും. ഇതിപ്പം ഞണ്ടായതുകൊണ്ടേ കാലും കോലും എല്ലാമായിട്ട് കിടക്കുന്നത് കൊണ്ടേ ഒരേപോലെ പിടിക്കണമെങ്കിൽ ഒറ്റ പണിയേ ഉള്ളൂ. ഇത് ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഈ ഞണ്ടിൻ്റെ ഈ കാലും എല്ലാം തിന്നാൻ കൊള്ളുന്നതാണ് കേട്ടോ. അത് കാരണം അതിനകത്തെ ദശയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഇതിപ്പോൾ ഒരു അര കിലോ എന്ന് പറയുമ്പോൾ 4 എണ്ണമേ ഉള്ളൂ. അപ്പം അത് കാരണം ഈ ചട്ടിക്കകത്ത് ഒതുങ്ങും. ഇതിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ഒന്നും കൂടെ ഒന്നും കൂടെ ഇളക്കി. ഇത് നമ്മൾ ശരിക്കും തേ കണ്ടോ, വെള്ളം വറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വെള്ളമൊന്നും ഇല്ലായിരുന്നു അതിനകത്ത്. എങ്കിൽ പോലും ഈ മസാല അതിൻ്റെ മേലോട്ട് പിടിപ്പിക്കണം. പിന്നെ ആ ചട്ടിക്കകത്ത് മുഴുവൻ ഇതിനകത്തേക്ക് ഇടണം കേട്ടോ. കാരണം അതിൻ്റെ ആ വേവിച്ച് വെച്ചതിൻ്റെ ഗ്രേവിയൊക്കെ അതിനകത്ത് ഇരിക്കുന്നത്. പതുക്കെ പതുക്കെ ഇളക്കണേ. എന്താണെന്ന് വെച്ചാൽ അത് മുഴുവൻ പൊടിഞ്ഞൊന്നും പോവരുത്. അപ്പം നമ്മുടെ ഞണ്ട് ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.